സമുദ്രനിരപ്പിൽ നിന്നും 2 ആർഷോ പൊക്കത്തിലാണ് പ്രശാന്ത് ശിവൻ നിലകൊള്ളുന്നത്.
എന്റെ മാറില് സഖാവ് arsho കൈപിടിച്ച പാട് കിടക്കാണ്. സഖാവെ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
കാലേ വാരി കുത്തിക്കടിക്കുന്നതാണ് SFI ജില്ലാ സെക്രട്ടറി പറഞ്ഞത്.
ഈ SFIക്കാർ അപാരമായ കഴിവുള്ള കൂട്ടരാണ് കേട്ടോ. അപാരമായ കഴിവ് SFIക്കാർക്കുണ്ട്. അതായത് തീരെ വെളിവില്ല, വിവരമോ വിവേകമോ ലവലേശമില്ല, വകതിരിവ് എന്താണെന്ന് പോലും അറിയില്ല, മനുഷ്യപ്പറ്റ് ഒട്ടുമില്ല, നന്മയുടെ നിഴൽ പോലും സ്വഭാവത്തിലില്ല, നേരും നെറിയുമില്ല, നാവാണെങ്കിൽ നുണകളുടെ ഈറ്റില്ലവും, നാണമെന്ന വികാരത്തെപ്പറ്റി കേട്ടറിവ് പോലുമില്ല, ഉളുപ്പാണെങ്കിൽ മരുന്നിന് പോലുമില്ല. സംസ്കാരം എന്നാൽ സംഘികളുടെ വിസർജ്യമാണെന്ന വിചാരമുള്ളത് കൊണ്ട് സംസ്കാരത്തെ അറപ്പോടെ, വളരെ അറപ്പോടെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കി വെച്ചിരിക്കുകയാണ്. സംസ്കാരത്തെ ജീവിതത്തിന്റെ പരിസരത്ത് അടുപ്പിക്കില്ല.
ആ മാറി പറയുമ്പോ കക്കൂസായിക്കണം.
ഇത്തരം സവിശേഷതകളുള്ള ആർക്കും തന്നെ പരിഷ്കൃതമായിട്ടുള്ള ഒരു മനുഷ്യ സമൂഹത്തിൽ അതിജീവനം സാധ്യമല്ലാത്തതാണല്ലേ. എന്നിട്ടും പ്രബുദ്ധ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ SFI കരുത്തരായി നിലകൊള്ളുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ കഴിവ് കൊണ്ടല്ലേ? അങ്ങനെ വേണ്ട നമ്മൾ മനസ്സിലാക്കാൻ. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഒന്നിനും കൊള്ളാത്തവരാണ് SFIക്കാരെന്ന് അർത്ഥമില്ല കേട്ടോ. പോങ്ങൻ പറഞ്ഞതിനെ അങ്ങനെ വ്യാഖ്യാനിക്കണ്ട.
നിങ്ങളെന്താ കരുതിയത്?
മണിപ്രവാളത്തിൽ യമണ്ടൻ മണ്ടത്തരം പറയാൻ ഈ കിളുന്ത് കമ്മികൾക്ക് നല്ല വൈഭവമാണ്.
ഈ ശുഭ്രപതാകയും പിടിച്ച എന്റെ സഖാക്കളുണ്ടല്ലോ.
ജീവിച്ചിരിക്കുന്ന ഗുരുക്കന്മാരുടെ നെഞ്ചത്ത് റീത്തു വയ്ക്കാൻ അവർക്ക് സാധിക്കും. അധ്യാപകരെ പട്ടികളെ എന്ന് മുദ്രാവാക്യം മുഴക്കാൻ പറ്റും നല്ല താളത്തിൽ, അധ്യാപകരെ പട്ടികളെ എന്ന്. അതുപോലെ ഇന്ത്യൻ അംബാസഡറെ ഒറ്റ അടിക്ക് നിലത്തിടാനുള്ള കായിക മികവ് ചെറിയ കളിയാ.
കേരളത്തിലെ മതനിരപേക്ഷ വിദ്യാഭ്യാസത്തെ ഉയർത്തിപ്പിടിക്കുന്ന SFI കേരളത്തിലുള്ളതുകൊണ്ടും
എല്ലാത്തിനും പുറമെ നാടൊട്ടുക്കി വ്യാപിച്ചു കിടക്കുന്ന താത സമ്പത്ത്, അത് അവരുടെ മാത്രം പ്രത്യേകതയാണ് ഈ താത സൗലഭ്യം. താത സൗലഭ്യം എന്നത് അശാസ്ത്രീയമായിട്ടുള്ള ഒരു ആരോപണമാണ്. ഒരു മനുഷ്യന് ഒരു തന്ത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് സുപ്രസിദ്ധ നരവംശ ശാസ്ത്രജ്ഞനായിട്ടുള്ള ശ്രീമാൻ ശ്യാമ പുഷ്കരൻ ഒരിക്കൽ പറഞ്ഞത്. പോകനത് കേട്ടിട്ടുണ്ട്, ഓർമ്മയിലുമുണ്ട്. പോകൻ ശാസ്ത്ര വിരോധി അല്ലാത്തതിനാൽ പുഷ്കരപുത്രൻ പറഞ്ഞതിനെ തീർച്ചയായിട്ടും ഞാൻ അംഗീകരിക്കുന്നുണ്ട്. ഒരാൾക്ക് ഒരു തന്ത മാത്രമേ ഉള്ളൂ. എങ്കിലും താത സമ്പാദ്യം എന്ന് പോങ്ങൻ പറഞ്ഞത് ആരെ വേണമെങ്കിലും ആ താതസ്ഥാനത്ത് സംശയിക്കാവുന്ന നിലയുള്ള ഒരുതരം തന്തത്തിട്ടമില്ലായ്മയെ ചുറ്റിപ്പറ്റിയല്ല. SFIക്കാരുടെ ഇരട്ടത്താപ്പ് ബുദ്ധി കാണുമ്പോൾ അവരുടെ താതനില തന്തത്തിട്ടം കിട്ടായിക അനുഭവിക്കുന്നുണ്ടോ എന്ന് പറയുന്ന സംശയം പോങ്ങനിൽ ഉണ്ടാക്കി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
കറുത്തിരുണ്ട് കട്ട പിടിച്ചു പോയ മനസ്സാണ്.
ഏറ്റവും പുതിയ ഒരു ഉദാഹരണം തന്നെ പോകൻ പറയാം, അപ്പോൾ കാര്യങ്ങൾ കുറച്ച് വ്യക്തമായിട്ട് കിട്ടും. പോകൻ പറഞ്ഞതിന്റെ പൊരുള്, അതായത് നമ്മുടെ kerala സർവകലാശാലയിലെ PhD വിദ്യാർത്ഥിക്ക് നേരെ ജാതി അധിക്ഷേപം നടത്തി എന്ന് പറഞ്ഞ് സംസ്കൃത വകുപ്പ് മേധാവിയായിട്ടുള്ള ഒരു അധ്യാപികയ്ക്ക് നേരെ സമരം ചെയ്യാനുള്ള തീരുമാനം തന്നെ ആ താത സൗലഭ്യം മുറ്റിയ, അതായത് SFIയുടെ തീരുമാനം, ആ തീരുമാനം തന്നെ താത സൗലഭ്യം മുറ്റിയ സ്വഭാവത്തിന്റെ ഒരു പ്രകടനമല്ലേ?
ഇങ്ങനെയൊക്കെ പറയാമോ?
അല്ലേ? സംസ്കൃതത്തിൽ മതിയായിട്ടുള്ള പിടിപാടില്ല എന്ന് പറയുന്ന ഒരു വസ്തുത റിപ്പോർട്ടാക്കി നൽകിയതാണ് അധ്യാപികയ്ക്ക് നേരെ ജാതി വാൾ. ജാതി വാൾ അബദ്ധം പറ്റിയാണ് വായിൽ വന്നതെങ്കിലും അതാണ് ശരി. ജാതി വാൾ, ജാതി വാലല്ല, ജാതി വാൾ, ജാതി വാൾ ഉയർത്തി കാട്ടാൻ കുട്ടിയെ പ്രേരിപ്പിച്ചത്.
ഇത്രയും ഗൗരവമായ ജാതി അധിക്ഷേപത്തിന്റെ വിഷയം
അതല്ല നമ്മുടെ വിഷയം എന്നുള്ളതുകൊണ്ട് ആ ജാതി വാളിലേക്ക് അല്ലെങ്കിൽ വാലിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മുടെ വിഷയം അതല്ല. SFIക്കാര് ഈ സംഭവത്തിൽ അധ്യാപികക്കെതിരെ ഇപ്പോൾ തിരിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഓർക്കണം, കുറച്ചു നാൾ മുന്നെയാണ് SFIയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള ആർഷോ ഈ പൂ കൂട്ടിയുള്ള ഒരു പുളിച്ച തെറിയുടെ അകമ്പടിയോടെ സഖാവും സഹപ്രവർത്തകയുമായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് നേരെ ജാതി അധിക്ഷേപം അങ്ങോട്ടേക്ക് നടത്തി. ഈ ആർഷോ
എന്താണ് സാർ ഇല്ലാത്ത കാരണം? എന്താണ് സാർ ഇല്ലാത്തതെന്ന് ഇവർ പറയുന്നത്?
അല്ല, അവരെ ജാതി പേര് വിളിച്ചു എന്നോ ജാതി പേര് വിളിച്ചു എന്നോ അല്ലെങ്കിൽ നിമി.
പുലച്ചി എന്ന് വിളിച്ചത് ഇല്ലാത്ത കാര്യമാണെന്നാണ് ഇവർ പറയുന്നത്. പുലച്ചി.
തന്തയില്ലാത്ത, ഒട്ടും തന്നെ തന്തയില്ലാത്ത കൊച്ചുങ്ങളെ ഉണ്ടാക്കി തരുമെന്ന് പറയുന്ന വാഗ്ദാനവും ഈ നേതാവ്, ആർഷോ നേതാവ് പെൺകുട്ടിക്ക് നൽകിയെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വന്തം നേതാവ് ഒരു പെൺകുട്ടിയെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നതും അവളെ തെറികൊണ്ട് മൂടുന്നതും ഈ SFIക്ക് കുഴപ്പമുള്ള സംഗതിയല്ല, അതവരുടെ വിഷയമല്ല. എന്നാൽ സംസ്കൃതം അറിയാത്ത ഒരുവന് സംസ്കൃതം അറിയില്ല എന്ന ടീച്ചറിന്റെ അറിവ്, ആ അറിവ് ടീച്ചർ പങ്കിട്ടാൽ അതിനെ SFIക്കാർ ജാതി അധിക്ഷേപമായി മനസ്സിലാക്കി സമരിക്കാൻ അങ്ങോട്ടേക്ക് ഇറങ്ങും.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് SFI ഇവിടെ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് സമരത്തിലാണ്.
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജന്മം.
താത സൗലഭ്യമല്ലാതെ മറ്റെന്താണ് ഈ സ്വഭാവത്തിന്റെ പിന്നിലുള്ളത്? അതാണ് പോകേണ്ട ചോദ്യം. ഇത് താത സൗലഭ്യം തന്നെയല്ലേ?
Correct correct.
എന്തായാലും SFIയെ പറ്റി ഇപ്പോൾ ഓർക്കാനും ഇങ്ങനെയൊക്കെ പറയാനും കാരണം നമ്മുടെ
GP ശ്രീനിവാസനെ അടിച്ചത് തെറ്റായി പോയി എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ അത് എന്തോ മഹാപരാധമാണ് എന്ന് കരുതുന്നില്ല.
ആർഷോ സഖാവാണ് കേട്ടോ.
ഇറങ്ങി അങ്ങ് അടിക്കാൻ മണ്ണാർക്കാട്ട CPIM തീരുമാനിച്ചാൽ ഏതെങ്കിലും പുന്നാര മക്കളെ ഈ മണ്ണാർക്കാട്ട് അങ്ങാടി കൂടെ വടക്കും കിഴക്കും നടക്കും എന്ന് കരുതുന്നുണ്ടോ? നടക്കില്ല.
എങ്ങനുണ്ട്?
അതായത് manorama TV, Manorama പത്രമല്ല, manorama TV തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരിപാടി പാലക്കാട് വെച്ച് നടത്തി. 3 മുന്നണികളുടെയും പ്രതിനിധികൾ അതിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ ഈ സഖാവ് ആർഷോ BJP നേതാവായിട്ടുള്ള ശ്രീ പ്രശാന്ത് ശിവന് നേരെ ഒന്ന് കുരച്ചു. തന്റെ ഗുണ്ടായിസം BJP ഓഫീസിലോ മറ്റോ വെച്ചാൽ മതി എന്നായിരുന്നു ആർഷോയുടെ പ്രശാന്തിനെ നോക്കിയുള്ള ആ കുരയുടെ അർത്ഥമെന്നാണ് പോങ്ങനെ മനസ്സിലായത്. അമാന്തിക്കാതെ പ്രശാന്ത് ശിവൻ ആർഷോയ്ക്ക് മുന്നിൽ സ്വല്പനേരം അങ്ങോട്ടേക്ക് താണ്ഡവമാടി. ഓർക്കണം, 2 ആർഷോ ചേർന്നാലുള്ള പൊക്കം വരും ഒരൊറ്റ പ്രശാന്ത് ശിവന്. 2 ആർഷോയുടെ പൊക്കമാണ് ഒരൊറ്റ പ്രശാന്ത് ശിവൻ പേറിക്കൊണ്ടിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 2 ആർഷോ പൊക്കത്തിലാണ് പ്രശാന്ത് ശിവൻ നിലകൊള്ളുന്നത്. സാമാന്യ ബോധമുള്ള ആരായാലും മുന്നും പിന്നും നോക്കാതെ ഓടി രക്ഷപ്പെടും. തടിയാണ് മുഖ്യം, ജീവനാണ് പ്രധാനം. ആർഷോ പക്ഷേ ഓടിയില്ല. ഗുഹ്യരോമം നരച്ച കാലത്ത് പോലും അയാൾ SFIക്കാരനായിരുന്നല്ലോ. സ്വാഭാവികമായും സാമാന്യ ബോധത്തിന്റെ അഭാവം ആർഷോയ്ക്ക് അനുഗ്രഹമായി മാറി. പേടിച്ചോടി എന്ന് പറയുന്ന പേരുദോഷം കേൾക്കാതിരിക്കാൻ ബോധമില്ലായ്മ ആർഷോയെ സഹായിച്ചു. ഞാൻ ആ നിപ്പ് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മനസ്സിലേക്ക് ഒരു ചിത്രം തെളിഞ്ഞു വന്നു. അതായത് ലോഞ്ചിങ് പാഡിൽ ചന്ദ്രായനെ ബഹിരാകാശത്തെത്തിക്കാൻ അങ്ങനെ മുട്ടി നിൽക്കുന്ന റോക്കറ്റില്ലേ, കുത്തനെ പൊക്കത്തിൽ അങ്ങനെ റോക്കറ്റ്, ആകാശം മുട്ടി നിൽക്കുന്ന റോക്കറ്റ്. ആ റോക്കറ്റിനെ വളരെ കൗതുകത്തോടുകൂടി കാണുന്ന കുട്ടിയെ പോലെ ആർഷോ പ്രശാന്ത് ശിവന്റെ ചങ്കിൻ ചുവട്ടിൽ അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്, എത്തി നോക്കിക്കൊണ്ട്. ബോഡി ഷേമിംഗ് ഒന്നുമല്ല ഞാൻ പറയുന്നത്. കത്തുന്ന ഭയം ഒളിപ്പിച്ചുകൊണ്ട് ആർഷോ തന്റെ കണ്ണുകളെ അതിനോടകം സമാധാനത്തിന്റെ വെള്ളരിപ്രാവിൻ കൂടാക്കി മാറ്റിയിരുന്നു. അത് റിഫ്ലക്സ് ആക്ഷൻ പോലെ, ഒരു പ്രതിപ്രവർത്തനം പോലെ, ബുദ്ധി കൊണ്ട് ചെയ്തതല്ല, അറിയാതെ സംഭവിച്ചു പോയ പ്രകൃതിയുടെ അനുഗ്രഹം.
എന്തായാലും ആർഷോയ്ക്ക് ആപത്തൊന്നും പറഞ്ഞില്ല കേട്ടോ.
എത്രയോ തവണ, എത്രയോ തവണ സംയമനം പാലിച്ചു.
പറ്റിയ ചമ്മൽ, അത് കുറച്ച് ചമ്മലൊക്കെ പറ്റിയിട്ടുണ്ടാവും. പക്ഷെ ആ പറ്റിയ ചമ്മലൊക്കെ ന്യായീകരണ ഗുളികകൾ വിഴുങ്ങുന്ന അടിമ കണ്ണന്മാർ പരിഹരിച്ചും കൊടുത്തോളും. എങ്കിലും ആർഷോയുടെ ഈ പോങ്ങൻ ശകലം കാര്യം പറയാം. അതായത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസം 18-നാണെന്ന് തോന്നുന്നു സിദ്ധാർത്ഥ് കൊല്ലപ്പെടുന്നത്. ഈ SFI കാലന്മാർ കണ്ടമാനം പീഡിപ്പിച്ച് ജലപാനം പോലും നിഷേധിച്ചുകൊണ്ട് ചരിത്രമാക്കിയിട്ടുള്ള സിദ്ധാർത്ഥ്. ആ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ആർഷോയെ പരാമർശിച്ച് പറഞ്ഞ ഒരു കാര്യം ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ അന്ന് തന്നെ ആ വാർത്ത എടുത്ത് സൂക്ഷിച്ചും വെച്ചിട്ടുണ്ട്. എനിക്കറിയാമായിരുന്നു എപ്പോഴെങ്കിലും അതൊന്ന് സൂചിപ്പിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരുമെന്ന്. അതുകൊണ്ട് അത് എടുത്തു വെച്ചിരുന്നു. ഈ ആർഷോയ്ക്ക് സിദ്ധാർത്ഥ് ഉപദ്രവിക്കപ്പെടുന്ന വിവരം അറിയാമായിരുന്നു എന്നാണ് സിദ്ധാർത്ഥിന്റെ അച്ഛനായിട്ടുള്ള ശ്രീ ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞത്. മകൻ താമസിക്കുന്ന ഹോസ്റ്റലിൽ ഈ ആർഷോ പതിവായി വരാറുണ്ടായിരുന്നു എന്ന് പറയുന്ന കാര്യം സിദ്ധാർത്ഥ് അദ്ദേഹത്തിന്റെ അച്ഛനായിട്ടുള്ള ജയപ്രകാശിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ അദ്ദേഹം അറിയിച്ചതായി ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് ആർഷോ TP Sreenivasan തല്ലുകൊള്ളേണ്ടവനായിരുന്നു എന്ന് താൻ പറഞ്ഞു, അല്ലെ? അങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ സഹപ്രവർത്തകയായ പെൺകുട്ടിയെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു. തന്തയില്ലാ കുട്ടിയെ പെറേണ്ടി വരുമെന്ന് അവളെ ഭീഷണിപ്പെടുത്തി. സിദ്ധാർത്ഥിന്റെ അച്ഛൻ പങ്കിട്ട ആ സംശയം അല്ലെങ്കിൽ വേദന ആർഷോ തന്റെ നെഞ്ചിൽ പ്രശാന്തിന്റെ കൈപ്പത്തി അങ്ങനെ അങ്ങ് വന്ന് പതിച്ചിട്ടുണ്ട് എങ്കിൽ ഒരൊറ്റ കാര്യം മാത്രം താൻ മനസ്സിൽ വെക്കണം കേട്ടോ. സിദ്ധാർത്ഥിന്റെ ആത്മാവ്, സഹപ്രവർത്തകയുടെ ആത്മാഭിമാനം, TP ശ്രീനിവാസന്റെ ആത്മനൊമ്പരം, ഇത് മൂന്നും പ്രകൃതിയുടെ കണക്ക് പുസ്തകത്തിൽ ഉണ്ടായിരുന്നു. പ്രകൃതി കുറിച്ച് വെച്ചിരുന്നു. ആർഷോയ്ക്കുള്ള സമ്മാനം ഒട്ടും വൈകാതെ പ്രതീക്ഷിക്കാമെന്ന് പറയുന്ന സന്ദേശമാണ് പ്രശാന്ത് ശിവന്റെ ആ സ്പർശനത്തിലൂടെ പ്രകൃതി ആർഷോയ്ക്ക് നൽകിയിരിക്കുന്നത്. ഓർക്കണം, നിനക്കൊക്കെ ഒരുപാട് തന്തമാരാണുള്ളതെങ്കിൽ പ്രശാന്ത് ശിവനെ പോലുള്ള സംഘികൾക്ക് നാടെങ്ങുമുള്ളത് അമ്മമാരാണ്. അമ്മമാർ, പെറ്റമ്മ മുതൽ ഭാരതാംബ വരെ അവർക്ക് അമ്മയാണ്, അല്ലേ? ആണ്. പശു മുതൽ പരമേശ്വരി വരെ അവർക്ക് അമ്മയാണ്. നാട് നീളെ തന്തയുള്ളവരെ പോലല്ല നാടാകെ തായമാരുള്ളവരുടെ കരുത്ത്. നീയൊക്കെ നല്ലോണം ഓർത്ത് കളിച്ചാൽ നിനക്കൊക്കെ നല്ലതാ. കാലം മാറുകയാണ്. കോലം മാറാതെ നോക്കാനുള്ള ബുദ്ധിയെങ്കിലും മണ്ടയിൽ ഉണർത്താൻ വേണ്ടുന്ന പരിശ്രമം നടത്തണം ഇനിയെങ്കിലും. ഇതൊക്കെ പറയാൻ നീ ആരാടാ പോങ്ങാന്നാണ് ആർഷോയുടെ ചോദ്യമെങ്കിൽ ഒന്നേ ഉള്ളൂ ഉത്തരം. ഞാൻ അവന്മാരുടെ സാംസ്കാരിക കൊടിസുനിയാണ്. കൊടിസുനി. നിങ്ങളുടെ കൊടിസുനിക്ക് വാളാണ് ആയുധമെങ്കിൽ അവരുടെ ഈ കൊടിസുനിക്ക് വാക്കാണ് ആയുധം. വാക്ക് ഒന്നുകൂടി അറിയണം. കാശായോ പ്രിയമായോ പിന്തുണയായോ പരിഗണനയായോ ഒന്നും ഒരു പ്രതിഫലവും വാങ്ങിയിട്ടല്ല ഞാൻ അവരുടെ സാംസ്കാരിക കൊടിസുനിയാവുന്നത്. സ്വയമായതാണ്, ആരും എന്നെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. എഴുതാത്ത പരീക്ഷ ജയിക്കുന്ന നിന്നെ പോലുള്ള ആളുകളുടെ മികവല്ല ആർഷോ ഈ നാടിന് ഇനി ആവശ്യം. ആ ബോധ്യമാണ് എന്നെ ഒരു സാംസ്കാരിക കൊടിസുനിയാക്കുന്നത്. പറഞ്ഞതിന്റെ പൊരുൾ ഇത്രയേ ഉള്ളൂ.
ആംബുലൻസ് പോയിട്ട് പറയാം, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. സംരക്ഷണം തീർക്കാൻ നാട് നീളെ തന്തമാരുള്ള ആർഷോ കുഞ്ഞുങ്ങൾക്കുള്ള കരുത്തല്ല നാടാകെ തായമാരുള്ള പ്രശാന്ത് ശിവന്മാരുടെ കരുത്ത്. നീയൊക്കെ അമ്മയുടെ അകിട് പറിച്ചു തിന്നുന്ന മക്കളല്ലേ? അവരങ്ങനല്ല ആർഷോ, അവരങ്ങനല്ല. അവരമ്മയെ കാത്തു സംരക്ഷിക്കുന്ന മക്കളാണ്. ഈ സുലഭതാതരേക്കാൾ കരുത്തുണ്ടാവും താത സമൃദ്ധർക്ക്. നിർത്തുന്നു. നിനക്ക് വല്ലതും മനസ്സിലായോ? എവിടെ മനസ്സിലാവും? നീ SFI അല്ലേ? ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ സന്മനസ് കാണിക്കുന്ന എല്ലാ പ്രബുദ്ധർക്കും പോങ്ങൻ്റെ പ്രത്യേകം നന്ദി, സ്നേഹം. നിങ്ങളെ ഞാൻ എന്നും ഓർത്തിരിക്കും.